വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ 2024-ലേക്കുള്ള നോട്ടിഫിക്കേഷൻ, അതായത് Air Force common admission test അഫ്കാറ്റിൻ്റെ, നമ്മൾ ചുരുക്കി അഫ്കാറ്റ് എന്ന് വിളിക്കുന്ന ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കോമൺ അഡ്മിഷൻ ടെസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻപേ അപ്ഡേറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ 01/2024-ൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. Which mean ഒരു വർഷത്തിൽ രണ്ട് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. This is the first notification of 2024. 2024-ലെ ആദ്യ നോട്ടിഫിക്കേഷനാണിതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2025 ജാനുവരിയിലായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ NCC special entry ഉൾപ്പെടെ ഇതിൽ വന്നിട്ടുണ്ട്. ഇത് അഗ്നിവീർ അല്ല എന്നും കൂടി പ്രത്യേകം ഓർത്തിരുന്നേക്കുക. പിന്നെ ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഓൺലൈൻ അപേക്ഷ തുടങ്ങി അന്ന് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിനനുബന്ധിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. 1 ഡിസംബർ 2023-ന് അപേക്ഷ തുടങ്ങി 30 ഡിസംബർ 2023 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന് ഫെബ്രുവരിയിലാണ് ഇതിൻ്റെ എക്സാം നടക്കുക. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഈ രണ്ടിലേതെങ്കിലും ഒരു വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മറ്റെങ്ങും പോകണ്ട, നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക, ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമായിരിക്കും ഷെയർ ചെയ്യുന്നത്. കാരണം ഇതിന് മുൻപ് ചെയ്ത വീഡിയോയിൽ നമ്മൾ മൊത്തം കാര്യങ്ങൾ, ഇതിൻ്റെ എലിജിബിലിറ്റി, അതുപോലെ തന്നെ ബാക്കിയുള്ള സെലക്ഷൻ പ്രൊസീജിയർ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ ലഭിക്കും. ഇപ്പോൾ അപേക്ഷിക്കാൻ ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ അനുയോജ്യമായിട്ട് എന്തൊക്കെ വേണം, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അഫ്കാറ്റ് എൻട്രി ഉണ്ട്, NCC entry ഉണ്ട്. അഫ്കാറ്റിൽ ഫ്ലൈയിങ് വന്നിട്ടുണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി വന്നിട്ടുണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ വിഭാഗവും വന്നിട്ടുണ്ട്. ഇത് ടെക്നിക്കലാണ്, ഇത് നോൺ ടെക്നിക്കലാണ്. പിന്നെ NCC special എൻട്രിയിൽ ഫ്ലൈയിങ് ആണ് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുമായി സംബന്ധിച്ചിട്ടുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. മെൻ ആൻഡ് വുമണിന് കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെന്നും വുമണും ഇത് ഷോർട്ട് സർവീസ് കമ്മീഷൻ ആണെന്നുള്ള കാര്യവും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതായത് ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഫോർ മെൻ ആൻഡ് വുമൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഒരു 14 വർഷം, ആദ്യം ഒരു 10 വർഷം നിങ്ങൾക്ക് ജോലി ചെയ്യാം, പിന്നീട് ഒരു 14 വർഷത്തേക്ക് നീട്ടി എക്സ്റ്റെൻഡ് ചെയ്യാം. അതാണ് ഒരു ഷോർട്ട് സർവീസ് കമ്മീഷൻ്റെ ചുരുക്ക രൂപമെന്ന് പറയുന്നത്. പെർമനന്റ് കമ്മീഷൻ അല്ല, ഷോർട്ട് സർവീസ് കമ്മീഷൻ ആണ്. ബട്ട് ഓഫീസർ റാങ്കിലേക്കാണ് നിങ്ങൾ എൻ്റർ ആവാൻ പോകുന്നത്. അത്യാവശ്യം നല്ല സാലറിയും അതുപോലെ തന്നെ ഒരുപാട് അലവൻസും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു റാങ്കിലേക്കാണ് പോകുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എലിജിബിലിറ്റി കണ്ടീഷൻസിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ പ്രായപരിധിയിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഒരുപാടധികം എൻട്രീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഫ്ലൈയിങ്ങും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ NCC special entry ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. ഫ്ലൈയിങ് ബ്രാഞ്ച് ത്രൂ അഫ്കാറ്റിലേക്ക് പറഞ്ഞിട്ടുള്ളതും അതുപോലെ തന്നെ NCC special എൻട്രിയിലേക്കുള്ളതിനുമായിട്ട് 20 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അതായത് 1 ജാനുവരി 2025 എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുക. പിന്നെ കൃത്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് മനസ്സിലാവാനായിട്ട് 2 ജാനുവരി 2001-നും 1 ജാനുവരി 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് പിന്നെ 26 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അവരുടെ ഏജിൻ്റെ ഒരു ക്രൈറ്റീരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക്, ടെക്നിക്കൽ ആൻഡ് നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാൻ 20 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കുന്നതാണ്. അതും പ്രായം കണക്കാക്കുന്ന തീയതി സിമിലർ തന്നെയാണ്, 1 ജാനുവരി 2025 ആണ്. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2 ജാനുവരി 1999-നും 1 ജാനുവരി 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു നമ്മുടെ ground duty technical and non technical വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. അൺമാരീഡ് ആയിരിക്കണം. അപേക്ഷിക്കുന്ന വനിതകളായാലും പുരുഷന്മാരായാലും അൺമാരീഡ് ആയിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ക്വാളിഫിക്കേഷൻ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് ഒരു ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്, അത് നിർബന്ധമാണ്. അതിൻ്റെ കൂടെ ബാക്കി ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി. അപ്പോൾ ഫസ്റ്റ് പറയുന്ന ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് നിർബന്ധമായിട്ടും mandatory pass with minimum of 50% മാർക്കോട് കൂടി മാത്സ്, ഫിസിക്സ് +2 ലെവലിൽ പാസ്സായിരിക്കണം. മാത്സിനും ഫിസിക്സിനും ഒരു 50% മാർക്കോട് കൂടി +2 ലെവലിൽ നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ അത് ഇനി പറയാൻ പോകുന്ന ഇതിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാം. ഇനി പറയാൻ പോകുന്ന യോഗ്യതകളിൽ ഒന്നാണ് ഗ്രാജുവേഷൻ വിത്ത് 3 ഇയർ ഡിഗ്രി ആണ് പറഞ്ഞത്. 3 വർഷത്തെ ഡിഗ്രി ഒരു 60% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ ഈ +2-ലുള്ള ഫിസിക്സ് മാത്സ് 50% മാർക്ക് അത് നിർബന്ധമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇങ്ങനെ നിങ്ങൾക്കൊരു ഡിഗ്രി ഇല്ല, 60% കൂടിയുള്ള ഡിഗ്രി അല്ല, മറ്റൊരു യോഗ്യതയാണെങ്കിൽ BE BTech ഉണ്ടെങ്കിൽ ഒരു 4 ഇയർ BE BTech course നിങ്ങൾ ചെയ്തിട്ട് 60% മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടെങ്കിൽ അതാണെങ്കിൽ അപേക്ഷിക്കാം. ഇനി അതും അല്ലെങ്കിൽ candidate who are clear the section A and B examination അതുള്ളവർക്കും അപേക്ഷിക്കാം. അവിടെയും നിങ്ങൾക്ക് 60% മാർക്ക് ഉണ്ടായിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കുള്ളതാണ്. ടെക്നിക്കൽ ബ്രാഞ്ച് തന്നെ വിവിധ ശാഖകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തുടക്കത്തിലുള്ള വേക്കൻസി കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇവിടെ AEL, അതായത് ഇലക്ട്രിക്കൽ വിഭാഗവും അതുപോലെ മെക്കാനിക്കൽ വിഭാഗം, അങ്ങനെ ഓരോരോ വിഭാഗങ്ങളായിട്ട് ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ തിരിച്ചിട്ടുണ്ട്. അതിലേക്കാണ് സെലക്ഷൻ നടത്തുന്നത്. അപ്പോൾ അതിൽ തുടക്കത്തിൽ വന്നിട്ടുള്ളത് AEL കാണാൻ സാധിക്കും. അതായത് എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് എന്നതിൻ്റെ ഷോർട്ട് ഫോം ആയിട്ട് AEL എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാം. +2 നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. +2-ൽ 50% മാർക്കോട് കൂടിയിട്ട് ഫിസിക്സ് മാത്സ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ മിനിമം 4 വർഷത്തെ ഡിഗ്രി, അതില്ലാത്ത പക്ഷം ഇന്റഗ്രേറ്റഡ് പോസ്റ്റ് ഗ്രാജുവേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ clear section A and B എക്സാമിനേഷനൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ട്രീം, എഞ്ചിനീയറിംഗ് ഡിഗ്രിയുടെ സ്ട്രീം ഇവിടെ കൊടുത്തിട്ടുണ്ട്. Communication engineering, computer engineering and technology, computer engineering and application, അങ്ങനെ ഒരുപാട് ഇത് കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഡിസിപ്ലിൻസ് കൊടുത്ത് കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഡിസിപ്ലിനിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയും അതുപോലെ തന്നെ +2-ൽ 50% മാർക്ക് മാത്സ് ഫിസിക്സിനുണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഇനി എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വന്നിട്ടുള്ളത്. മെക്കാനിക്കൽ AEM എന്ന് നമ്മൾ തുടക്കത്തിൽ കണ്ട അതിലേക്ക് അപേക്ഷിക്കാനായിട്ട് സിമിലർ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ തന്നെയാണ്. +2 ഉണ്ടായിരിക്കണം, 50% മാർക്കോട് കൂടി ഫിസിക്സ് മാത്സ്, അത് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. പിന്നെ 4 വർഷത്തെ ഡിഗ്രി 4 ഇയർ ഡിഗ്രിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ എഞ്ചിനീയറിംഗിലാണ് പറഞ്ഞിട്ടുള്ളത്. എഞ്ചിനീയറിംഗ് ഡിസിപ്ലിൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എയറോസ്പേസ് എഞ്ചിനീയറിംഗ്, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ്, അങ്ങനെ ഓരോരോ ഡിസിപ്ലിൻസ് കൊടുത്ത് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് വെപ്പൺ സിസ്റ്റം വന്നിട്ടുണ്ട്. WS ബ്രാഞ്ചിലേക്കാണ്. അത് നിങ്ങൾ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ അതായത് ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലും ശാഖകളായിട്ട് തിരിച്ചതാണ് ഇവിടെ. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാനും 50% മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മാത്സ് ഫിസിക്സിന് 50% മാർക്ക് വേണം. +2 ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. അതായത് +2-ൽ മാത്സ് ഫിസിക്സിൽ നിങ്ങൾക്ക് 50% മാർക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. +2 വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. 3 വർഷത്തെ ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. 60% മാർക്കോട് കൂടി 3 വർഷത്തെ ഡിഗ്രി, അല്ലെങ്കിൽ BE BTech എല്ലാം ഉള്ളവർക്ക് 60% മാർക്കോട് കൂടിയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ ലോജിസ്റ്റിക് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് എന്നുള്ള ഭാഗമാണ്. അതായത് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ്, അതിന് +2 ഉണ്ടായിരിക്കണം. ഗ്രാജുവേഷൻ ഡിഗ്രി മിനിമം 60% മാർക്കോട് കൂടിയെങ്കിലും ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് clear section A and B കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എക്സാമിനേഷൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അക്കൗണ്ട് ബ്രാഞ്ചാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് അപേക്ഷിക്കാൻ +2 ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം +2 മതി. +2 അതുപോലെ തന്നെ 60% മാർക്കോട് കൂടി നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രാജുവേഷൻ BCom degree ആയിരിക്കണം, അല്ലെങ്കിൽ ബാച്ചിലർ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കണം. അതായത് അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ടുള്ള ഡിഗ്രിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒന്നുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങളിപ്പോൾ ബാച്ചിലേഴ്സ് ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ ഫിനാൻസ് ചെയ്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ BSc with specialisation in ഫിനാൻസിലൊക്കെ ഉള്ളവർക്ക്, അതായത് അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട് പഠിച്ചവർക്ക്, സ്പെഷ്യലൈസേഷനും കാര്യങ്ങളൊക്കെ ചെയ്തവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പേഴ്സൻറ്റേജ് ഗ്രാജുവേഷൻ ലെവലിൽ 60% പേഴ്സൻറ്റേജ് നിർബന്ധമാണെന്ന് പ്രത്യേകം ഓർത്തിരുന്നേക്കുക. പേഴ്സൻറ്റേജ് ആ ഒരു പേഴ്സൻറ്റേജിൻ്റെ മുകളിൽ തന്നെ പാസ്സാവണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻറ്റേജിൽ നിങ്ങൾ പാസ്സാവണം. പിന്നെ പറഞ്ഞത് എഡ്യൂക്കേഷനിലേക്കാണ്. എഡ്യൂക്കേഷനിലേക്ക് അപേക്ഷിക്കാൻ +2 ഉണ്ടായിരിക്കണം. പോസ്റ്റ് ഗ്രാജുവേഷൻ 50% മാർക്കോട് കൂടി, PG 50% മാർക്കോട് കൂടി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ 60% മാർക്ക് നിങ്ങൾക്ക് ഡിഗ്രി ലെവലിൽ ഉണ്ടായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 3 ക്രൈറ്റീരിയ, +2 എന്തായാലും ഉണ്ടാകും, +2 കഴിഞ്ഞിട്ടാണ് ഡിഗ്രി പോകുന്നത്. അപ്പോൾ +2 ഉണ്ടായിരിക്കണം. +2 കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് PG കഴിയുന്ന സമയത്ത് 50% മാർക്കോട് കൂടി ആയിരിക്കണം PG പാസ്സായിട്ടുണ്ടാവേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 60% മാർക്ക് ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എഡ്യൂക്കേഷൻ അപേക്ഷ സമർപ്പിക്കാം. പിന്നെ മെട്രോളജി ആണ്, +2 ഉണ്ടായിരിക്കണം. BSc with physics and mathematics 60% മാർക്കോട് കൂടിയുള്ളവർക്കും, അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് 4 year graduation in engineering technology എല്ലാം ഉള്ളവർക്കും 60% മാർക്കോട് കൂടിയുള്ളവർക്കും അപേക്ഷിക്കാം. അപ്പോൾ ആ ഒരു എഞ്ചിനീയറിംഗ് ഡിസിപ്ലിൻസ് ആണ്, ഫീൽഡാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി ചെയ്തിട്ടുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം. 4 ഇയർ എഞ്ചിനീയറിംഗ് ഡിഗ്രി +2-ൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് ഈ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായ വിവരങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിനൊരു 550 രൂപ ഫീസ് ഉണ്ട്, അതെല്ലാവരും അടക്കേണ്ടതായിട്ടുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇൻക്ലൂഡ് GST ആയിരിക്കും, GST അതിൻ്റെ പുറമെ വരുമെന്നുള്ള കാര്യം മറക്കേണ്ട. ഇതാണ് ഫീസിൻ്റെ കാര്യം. 550 രൂപ ഫീസ് ഉണ്ടാവും, എല്ലാവരും അടക്കണം. പിന്നെ ഇതിന് പരീക്ഷാ സെൻ്ററൊക്കെ കേരളത്തിലുണ്ട്. കേരളത്തിൽ ഒട്ടുമിക്ക ഒരുപാട് സ്ഥലത്ത് തന്നെ എക്സാം സെൻറ്റേഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മുൻപ് ചെയ്ത വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.